പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോണത് ശാരിക. ശാരിക ഉറഞ്ഞു തുള്ളുന്നുണ്ട്. എന്തൊക്കെയുണ്ടെങ്കിലും ശാരിക പറയണ കുറേ സത്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ശാരിക ഇതേപോലെ തുടക്കത്തിൽ നിന്ന് കഴിഞ്ഞാൽ ശാരിക ഇപ്പോൾ ടോപ്പ് ഫൈവിലെത്തിയേനെ. അന്ന് എന്താണാവോ അവിടെ ഒതുങ്ങി നിന്നത്. ശരിക്കും ഞാൻ പറഞ്ഞ ശാരികയ്ക്ക് പറ്റിയൊരു ഫീൽഡല്ല ഈ ബിഗ് ബോസ്. നിങ്ങളിതിൽ വരേണ്ട ആളേ അല്ല, അതെനിക്ക് തോന്നുന്നത്. നിങ്ങൾ നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ലൊരു ജേർണലിസ്റ്റാണ്, അതുപോലെ നന്നായി സംസാരിക്കാനറിയാം, അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ഒരു ബഹുമാനമുള്ള ഒരു വ്യക്തിയാണ്. എത്രയോ സിനിമ നടന്മാരെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതിനൊക്കെ ഒരു ഭയങ്കര ഒരു കഴിവ് വേണം. ഇങ്ങനെയുള്ള കഴിവുള്ള ആൾക്കാരും ഇങ്ങനെയുള്ള നമ്മുടെ സമൂഹത്തിലൊക്കെ ഉന്നതമായിട്ട് ജീവിക്കുന്ന ആൾക്കാർ, നാലാൾ അറിയുന്ന ആൾക്കാർ, നിങ്ങളൊന്നും ഒരിക്കലും ശാരിക പോലെ ഇതുപോലെ കുറേ ആൾക്കാരുണ്ട്, നിങ്ങളൊന്നും ഒരിക്കലും ബിഗ് ബോസിൽ വരരുത് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഫേമസ് ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് പറ്റിയൊരു ഫീൽഡല്ല. പോരാത്തതിന് ശാരിക ഒരു നമുക്ക് ഇടപഴകാനും താഴാനൊക്കെ ഒരു സമയം ഒരു ഇതുണ്ടല്ലോ, അതിൻ്റെ അടിയിലേക്ക് പോകാനായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തികളൊക്കെയാണ് നമുക്കൊരു സ്റ്റാൻഡേർഡായിട്ട് കാണുന്ന ആളാണ് ശാരിക. ശാരിക ഒന്നും പറ്റിയൊരു ഫീൽഡല്ല. അപ്പോൾ അതുകൊണ്ട് വന്നതിൽ ഏറ്റവും വലിയ അക്ഷരത്തെറ്റാന്ന് ഞാൻ പറയും. പക്ഷേ എന്നിരുന്നാട്ടും വന്നു കഴിഞ്ഞു. എന്നിട്ട് നമ്മുടെ നെഞ്ഞത്തേക്ക് കയറി പുറത്തേക്ക് പോയിട്ടും വീണ്ടും നെഞ്ഞത്തേക്ക് കയറി കഴിഞ്ഞാൽ അളയെ കുത്തിയ ചേരയും കടിക്കും. അതുപോലെ കടിച്ചതാണ് ഇന്നലെ. അപ്പോൾ ചേര നമ്മുടെ പണ്ടാര പണക്കും ഈ അളയിൽ കുത്തിയിട്ട് അല്ലെങ്കിൽ മോളികൂടെ പോണ വേലി എടുക്കണ പാമ്പിനെ എടുത്ത് തോളത്തോട്ട് പറഞ്ഞ പോലെയാണ് ഈ അനുമോളായിട്ട് ബന്ധപ്പെട്ടവരും അനുമോളായിട്ട് സംസാരിച്ചവരും അനുമോളായിട്ട് കൂട്ടുകൂടിയവർക്കൊക്കെ പറ്റി നോക്കണത്. എല്ലാവരും അവളെ അടി കൂടെ നല്ല അസൽ പണി അവൾ കൊടുക്കും. അല്ലാണ്ട് അവൾക്കത് അതുകൊണ്ട് അതവളുടെ സ്വഭാവമാണ്. ചൊട്ടശീലം ചുടല വരെ എന്ന് പറഞ്ഞ പോലെ അത് അവൾ ചെയ്തിരിക്കും. അപ്പോൾ ഇന്നലെ ഇപ്പോൾ നമ്മുടെ ഇത് വന്നിട്ട് ഒരു വലിയൊരു കലക്ക് കലക്കി. എന്താണ്, നമ്മുടെ ശാരിക ഡ്രസ്സ് മാറാറുന്നു ഡ്രസ്സ് റൂമിൽ നിന്നിട്ട്. ഡ്രസ്സ് മുറിയിൽ ഇരുന്നപ്പോൾ അവിടെ മാത്രമാണ് ക്യാമറ ഇല്ലാത്തത്, ബാത്റൂമിലും ഈ രണ്ട് സ്ഥലത്താണ് ക്യാമറ ഇല്ലാത്തത്. അപ്പോൾ ഇവർക്കൊക്കെ ഡ്രസ്സ് മാറണമെങ്കിൽ ഇവരൊക്കെ എല്ലാവരും അതിലെ വരെ പോവാറ്. അപ്പോൾ ഇവള് ഡ്രസ്സ് മാറിയപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചാൽ ആ ഡ്രസ്സ് മാറണം നോക്കിയിട്ട് അവിടെ ഒരാൾ നിൽക്കുന്നുണ്ടായിരുന്നു. ആരാണ്? നമ്മുടെ അനുമോള്. ഈ ഡ്രസ്സൊക്കെ മാറി കണ്ടപ്പോൾ അനുമോൾക്ക് അങ്ങോട്ട് എന്തോന്നറിയില്ല, അനുമോൾ ആ നേരത്ത് കെട്ടിപ്പിടിച്ചിട്ട് ഭയങ്കരമായിട്ട് കെട്ടിപ്പിടിച്ചു എന്നാണ് പറയണത്. ശാരിക പറയണത് അങ്ങനെയാണ്. അപ്പോൾ ഈ കെട്ടിപ്പിടുത്തത്തിൽ എന്തോ ഒരു പന്തിക്കേടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാമറ ഇല്ലാത്ത സ്ഥലത്തിന് കെട്ടിപ്പിടിക്കുന്നത്, ഡ്രസ്സ് മാറുന്ന നേരത്തിന് കെട്ടിപ്പിടിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ലെസ്ബിയൻ കപ്പിളാവാനുള്ള ഉദ്ദേശമാണോ ഉള്ള മനസ്സിൽ എന്നുള്ള നിലയിൽ ഒരു ലഡ്ഡു പൊട്ടി ശാരികയ്ക്ക്. പക്ഷേ അപ്പോൾ ശാരിക വേഗം ചോദിച്ചു, എന്താ നിനക്കിങ്ങനെ എന്താണ്? അല്ല, എനിക്ക് കണ്ടപ്പോൾ ഒന്ന് കെട്ടി പിടിക്കാൻ തോന്നി, അതാണെന്ന്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ അല്ല നീ ഇനി ലെസ്ബിയൻ കപ്പിളായിട്ട് ജീവിക്കാൻ അയ്യോ ലെസ്ബിയൻ കപ്പിളായിട്ട് ജീവിക്കാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതൊന്നും എൻ്റെ നിഘണ്ടുവിലും ഇല്ല, ഞാൻ നല്ലൊരു ആൺകുട്ടീനെ എന്നെ കല്യാണം കഴിക്കുള്ളൂ എന്നും പറഞ്ഞു. അത് ഇന്നലെ ശാരിക അങ്ങോട്ട് പുറത്താക്കി. അപ്പോൾ അതുകൊണ്ട് എന്തുണ്ടായി, ഇടിവെട്ട് കൊണ്ടവൻ്റെ കാലുമേ ഒരു വീണ്ടും പാമ്പ് കടിച്ചെന്ന് പറഞ്ഞ പോലെ നല്ലൊരു പണി അസലായിട്ട് അങ്ങോട്ട് കൊടുത്തു അങ്ങോട്ട്. അതേപോലെ തന്നെ ശാരിക നൂറയ്ക്കും കൊടുത്തു. കുറേ കിടന്ന് വിളയാടുണ്ടായിരുന്നു അവർ രണ്ടുപേരും. ശരിക്കും നല്ല രീതിയിലാണ് കൊടുത്തത്. അപ്പോൾ അവൾക്കൊന്നും പറയാനില്ല. അവസാനം പോടി തള്ളേ എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഇവള് തള്ളയാവില്ലേ, ഇവള് പൈസ ആവില്ലേ. അപ്പോൾ അതുകൊണ്ട് ശാരിക എന്തായാലും കലക്കി. ഇനിയും കൊടുക്കാനുണ്ട് അവിടെ ഒരുപാട് ആൾക്കാർക്ക്. ഇതേപോലെ തന്നെ വന്നപ്പം നിന്നുണ്ടെങ്കിൽ ഇവരൊക്കെ ഒന്ന് നന്നായി പോയേനെ എന്ന് ഞാൻ പറയും. ഇനി ഇങ്ങനെയുള്ളൊരു ഷോയിലേക്ക് ഏതെങ്കിലും ചാനലിൽ ഇങ്ങനെയുള്ള ഷോയ്ക്കൊന്നും ശാരിക വരരുത് കേട്ടാ. നിങ്ങളുടെ അന്തസ്സിന് പറ്റിയൊരു പണിയല്ല ഈ ബിഗ് ബോസിൽ എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.